Mayasannidhi Sree Vishnumaya ക്ഷേത്രം കേരളത്തിലെ പ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിൽ കൊടുങ്ങല്ലൂർ ഇരിങ്ങാലക്കുട റോഡിൽ കോണത്തുകുന്ന് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി വള്ളിവട്ടം ചിരട്ടക്കുന്നിലായി ഭക്തജനഹൃദയങ്ങളിൽ ദിവ്യ അഭയമായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ വിഷ്ണുമായ ക്ഷേത്രമാണ് മായാസന്നിധി ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ നാഷണൽ ഹൈവേ 66-ൽ SN പുരം ജംഗ്ഷനിൽ നിന്നും 4 കിലോമീറ്റർ കിഴക്ക് സഞ്ചരിച്ചും ഇവിടെ എത്തിച്ചേരാം. പരമശിവ പാർവതി തനയൻ സാക്ഷാൽ ശ്രീ വിഷ്ണുമായ സംഹാരമൂർത്തി ഭാവത്തിൽ ഉഗ്രമൂർത്തിയായി കുടികൊള്ളുന്ന ഏക വിഷ്ണുമായ ക്ഷേത്രം കൂടിയാണിത്. അതിനാൽ തന്നെ ഈ മായാസന്നിധിയിൽ വന്ന് മനമുരുകി പ്രാർത്ഥിച്ചാൽ എത്രയും വേഗം ഏതൊരു പ്രശ്നവും പരിഹരിക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ ജാതിമതഭേദമന്യേ നിരവധി പേരാണ് ദിനംപ്രതി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ശ്രീ വിഷ്ണുമായ പ്രതിഷ്ഠയ്ക്ക് പുറമെ വീരഭദ്രൻ, ഭദ്രകാളി, വിഷ്ണുമായ സഹോദരൻ, ഉഗ്രമൂർത്തി, കരിങ്കുട്ടി സ്വാമികൾ തുടങ്ങിയ ശത്രു സംഹാരകരും ഐശ്വര്യദായകരുമായ ഉഗ്രമൂർത്തികളെന്നറിയപ്പെടുന്ന ഉപദേവതാ പ്രതിഷ്ഠകളും ഇവിടെ ഉണ്ടെന്നുള്ളത് മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും മായാസന്നിധി ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു. ക്ഷേത്രത്തോട് ചേർന്ന് വർഷങ്ങൾക്ക് മുമ്പേ ഒരു പാലമരം മുളച്ചു വരികയും ആ പാലമര ചുവട്ടിലായിരിക്കണം ഭദ്രകാളി അമ്മയ്ക്ക് ഗുരുതി വഴിപാട് സമർപ്പണം നടത്തേണ്ടതെന്ന് പ്രശ്നവശാൽ വെളിവായതുമനുസരിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇവിടെ മായാസന്നിധി ഭദ്രകാളി അമ്മയ്ക്ക് ഗുരുതി വഴിപാടും നടത്തിപ്പോരുന്നു. വിഷ്ണുമായ ഭക്തജനങ്ങളിൽ ഏറെ സുപരിചിതനും ദീർഘകാലമായി വിഷ്ണുമായ ഉപാസകനും സ്വാമിയുടെ കോമരവുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല ക്ഷേത്രങ്ങളിലും ഒപ്പം ഇന്ത്യക്കകത്തും വിദേശത്തുമായി വിഷ്ണുമായ നൃത്തരൂപ കൽപ്പനകളും കളമെഴുത്തുപാട്ടും നടത്തിപ്പോരുന്ന ശ്രീ സരസൻ സ്വാമികളാണ് ഇവിടുത്തെ മഠാധിപതിയും കോമരവും ഈ മായാസന്നിധിയുടെ ആത്മാവും മാർഗദർശിയും. മഠാധിപതി തന്നെ വിഷ്ണുമായ സ്വാമിയുടെ പ്രധാന ഉപാസകനായ കോമരമായിട്ടുള്ള വളരെ ചുരുക്കം ചില വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് മായാസന്നിധി ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. കേരളത്തിലെ പല വിഷ്ണുമായ ക്ഷേത്രങ്ങളുടെയും പ്രാരംഭഘട്ടത്തിൽ വിഷ്ണുമായ പ്രതിഷ്ഠയെക്കുറിച്ചും നിത്യപൂജകളെയും ഉപാസനകളെയും കുറിച്ചുമൊക്കെ ഉപദേശങ്ങൾ തേടി വരാറുള്ളതും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിപ്പോരുന്നതും ശ്രീ സരസൻ സ്വാമികളാണ്. തന്നിൽ നിന്ന് ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും ശരിയായ വിഷ്ണുമായ ഉപാസനാ രീതികളും പഠിച്ച് പലരും വിഷ്ണുമായ സ്വാമിയെ വാണിജ്യവൽക്കരിക്കുന്നതിൽ മനം നൊന്ത് ഒരു ജന്മ ഉദ്ദേശ്യമായി കണ്ട് തന്നിലൂടെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ വിഷ്ണുമായ സമക്ഷം എത്തിച്ച് ദക്ഷിണ പോലുള്ള സമ്പ്രദായങ്ങൾ ഒഴിവാക്കി തികച്ചും സൗജന്യമായി ഭക്തജനങ്ങളിൽ പ്രശ്ന നിവാരണങ്ങളും ഉദ്ദിഷ്ടകാര്യസിദ്ധികളും ലഭ്യമാക്കണമെന്ന ആഗ്രഹത്താലും വിഷ്ണുമായ സ്വാമി അരുളപ്പാടിനാലുമാണ് ശ്രീ സരസൻ സ്വാമികൾ Mayasannidhi ശ്രീ വിഷ്ണുമായ ക്ഷേത്രമെന്ന പേരിൽ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ആത്മാർത്ഥമായി തികഞ്ഞ ഭക്തിയോടെ എത്തുന്നവർക്ക് മാത്രം ആവശ്യമെങ്കിൽ യഥാർത്ഥ വിഷ്ണുമായ ഉപാസനകളും നിത്യപൂജ മാർഗനിർദ്ദേശങ്ങളും വാണിജ്യപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കില്ല എന്ന ഉറപ്പിന്മേൽ ചെയ്തു കൊടുക്കുകയും ഒപ്പം ആവശ്യമെങ്കിൽ കുടുംബക്ഷേത്രങ്ങളിലും മറ്റും കളമെഴുത്തുപാട്ടും ശ്രീ വിഷ്ണുമായ നൃത്തരൂപ കൽപ്പനയും ശ്രീ വിഷ്ണുമായ ഇംഗിതം കൂടി കണക്കിലെടുത്തിപ്പോഴും ചെയ്തു പോരുന്നു. ഉഗ്രമൂർത്തിയായ വിഷ്ണുമായ പ്രതിഷ്ഠയ്ക്കൊപ്പം തന്നെ നല്ലൊരു ഉപാസകനും കൂടി മാർഗദർശിയായി ഉണ്ടായാലേ ഒരു വിഷ്ണുമായ ക്ഷേത്രം അവിടെ എത്തുന്ന ഭക്തർക്ക് പൂർണ്ണ ഫലപ്രാപ്തി നൽകൂ എന്നതുകൊണ്ട് തന്നെ സങ്കടമുക്തിക്കും സർവ ഐശ്വര്യലബ്ധി, കാര്യസാധ്യം എന്നിവയ്ക്കെല്ലാമായി Mayasannidhi ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിലേക്കും ശ്രീ സരസൻ സ്വാമിയുടെ മാർഗനിർദ്ദേശങ്ങൾക്കുമായി നിരവധി പേരാണ് കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ദിനംപ്രതി ഇവിടെ എത്തിച്ചേരുന്നത്. തീരദേശ സമീപ പ്രദേശത്തുള്ള ഉഗ്രമൂർത്തി വിഷ്ണുമായ ക്ഷേത്രമായതുകൊണ്ട് തന്നെ കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർ ഈ ക്ഷേത്രത്തിലെത്തി ശ്രീ സരസൻ സ്വാമികളുടെ മാർഗനിർദ്ദേശപ്രകാരമുള്ള പൂജാവിധികളും മറ്റും ചെയ്ത് Mayasannidhi ശ്രീ വിഷ്ണുമായ സ്വാമിയെ പ്രസാദിപ്പിച്ചു പോയാൽ ആപത്തൊന്നുമില്ലാതെ വള്ളം നിറയെ മത്സ്യസമ്പത്തുമായി തിരികെ വരാം എന്ന വിശ്വാസത്താൽ നിരവധി മത്സ്യബന്ധന തൊഴിലാളികൾ ഇവിടെ എത്താറുണ്ട് എന്നുള്ളതും ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. Mayasannidhi ഭദ്രകാളി അമ്മയുടെ രൂപക്കളവും ഗുരുതിയും എല്ലാവിധ ദോഷമുക്തിയും ദുരിതങ്ങളും തീർത്ത് ഐശ്വര്യലബ്ധിക്ക് പേര് കേട്ടതാണ്. കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, വെള്ള, പച്ച എന്നീ പഞ്ചവർണ്ണങ്ങൾ ചേർന്ന രൂപക്കളം യഥാക്രമം ശത്രു സംഹാരകയായ കാളീഭാവവും ആഗ്രഹലബ്ധി നൽകുന്ന രക്തകല്യാണി ഭാവവും അറിവും ഐശ്വര്യവും നൽകുന്ന ശാന്തതാഭാവവും ശുദ്ധിയും കരുണയും നൽകുന്ന സൗമ്യരൂപിയ മാതാഭാവവും വിശ്വതത്വം ഉൾക്കൊള്ളുന്ന പരാശക്തി മഹാമായ ഭാവവുമായി കണക്കാക്കുന്നതിനാൽ അന്നേ ദിവസം ഇവിടെ വന്ന് രൂപക്കളം ദർശിച്ച് പ്രാർത്ഥിച്ചാൽ ദോഷങ്ങളെല്ലാം തീർന്ന് അമ്മയുടെ അനുഗ്രഹാശിസ്സുകൾ നേടി ജന്മപുണ്യം കൈവരിക്കാം എന്ന വിശ്വാസത്തിൽ നിരവധി പേർ രൂപക്കള ദർശനത്തിനും ഗുരുതിയിൽ പങ്കെടുക്കുന്നതിനുമായി ഇവിടെ എത്താറുണ്ട്.
എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ ഉത്രം നക്ഷത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും മേടമാസത്തിൽ വിഷു കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച തിരു ഉത്സവവും ഇവിടെ ആചരിച്ചു പോരുന്നു. എല്ലാ മലയാള മാസത്തിലും ആദ്യത്തെ ഞായറാഴ്ചകളിൽ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ രൂപക്കള നൃത്തരൂപ ദർശനവും ഒപ്പം ശത്രു സംഹാരകരായ വീരഭദ്രസ്വാമി, കരിങ്കുട്ടിസ്വാമി, ഭദ്രകാളിയമ്മ തുടങ്ങിയ ദോഷമുക്തകരായ വിവിധ മൂർത്തികൾക്കായുള്ള വിശേഷാൽ പൂജകളും മറ്റും മായാസന്നിധി ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൽ നടത്തിപ്പോരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും വിഷ്ണുമായ സ്വാമിയുടെ നൃത്തരൂപ ദർശനത്തിനൊപ്പം രാവിലെ 9 മണി മുതൽ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തുന്ന ശ്രീ സരസൻ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽനോട്ടത്തിലുമുള്ള കൂട്ടപ്രാർത്ഥന സർവദോഷമുക്തിക്കും ഐശ്വര്യലബ്ധിക്കും പേരുകേട്ടതാണ്.
ഞങ്ങളിലോ ഞങ്ങളുടെ കുടുംബാദികളിലോ പൂർവികരിലോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ
മനമൊരുകി പ്രാർത്ഥിച്ചാൽ മായാസന്നിധിയിൽ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ കൃപാഭിഷേകം ഉറപ്പാണ്. അതിനാൽ തന്നെ ദോഷമുക്തിക്കും സർവ ഐശ്വര്യലബ്ധിക്കുമുള്ള വിഷ്ണുമായ കൃപയുടെ മായാസന്നിധിയായി ഈ ക്ഷേത്രത്തെയും ശ്രീ വിഷ്ണുമായ സ്വാമിയിലേക്ക് തങ്ങളെ ചേർത്തടുപ്പിക്കുന്ന ശരിയായ ഉപാസകനായി ശ്രീ സരസൻ സ്വാമികളെയും ഭക്തർ കണ്ടുപോരുന്നു. നിരാലംബരായ വിധവകൾ, വൃദ്ധജനങ്ങൾ, കലാകാരന്മാർ, മറ്റ് സാമ്പത്തിക പരാധീനതകളാലും രോഗങ്ങളാലും അവശത അനുഭവിക്കുന്നവർ എന്നിവർക്കെല്ലാം സഹായ ഹസ്തങ്ങളുമായി സാമൂഹ്യ സേവന രംഗത്തും Mayasannidhi ശ്രീ വിഷ്ണുമായ ക്ഷേത്രവും ശ്രീ സരസൻ സ്വാമികളും സജീവമാണ്. പാരമ്പര്യ വിധികളിൽ യാതൊരു മാറ്റവും വരുത്താതെ പൂജകളും മറ്റ് കർമ്മങ്ങളും നടത്തുന്നത് കൊണ്ട് തന്നെ Mayasannidhi ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിലെത്തി തങ്ങളെ അലട്ടുന്ന ദുഃഖങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞ് ശ്രീ വിഷ്ണുമായ നിത്യോപാസകനായ ശ്രീ സരസൻ സ്വാമി വിഷ്ണുമായ സ്വാമിയുടെ അരുളപ്പാടാലെ നിർദ്ദേശിക്കുന്ന പൂജാവിധികളും കർമ്മങ്ങളും ചെയ്ത് ജീവിതത്തിൽ ശത്രുദോഷങ്ങളും മറ്റും തീർത്ത് ഐശ്വര്യവും ധനാഭിവൃദ്ധിയും ബിസിനസ് പുരോഗതി, സന്താനലബ്ധി, ആഗ്രഹ സാഫല്യം ഒക്കെ കൈവരിച്ച അനുഭവസ്ഥർ നിരവധിയാണ്.
ഏകദേശം ഞാനൊരു 10 വർഷത്തോളമായി ഇവിടെ മായാസന്നിധിയിൽ തന്നെ. എനിക്ക് എന്റേതായ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇനിയും ഓരോ കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്.
ഞങ്ങൾ 14 വർഷത്തോളമായി ഇവിടെ വരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് വീട് പണിതതും പിന്നെ സ്വന്തമായിട്ട് ഞാനിപ്പോൾ ഒരു ഓഫീസ് തുടങ്ങിയതും എല്ലാം ഇവിടെ വന്നതിന് ശേഷമാണ്. ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം.
ഞാനിവിടെ മായാസന്നിധിയിൽ സരസ്വതി സ്വാമി പറയുന്ന പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി.
ഞാൻ ഈ വിഷ്ണുമായ കോവിലേക്ക് ஒரு 30 வருஷமாக வருது. இங்கே வந்து எங்கள் எல்லா பக்தர்களுக்கும் காரியங்களெல்லாம் நல்லபடியாக நடந்துகிட்ருக்கு.
അപ്പം അത് തീർച്ചയായിട്ടും Mayasannidhi നടന്നു കിട്ടും. ആ ഒരു ഉറച്ച ബോധ്യം കൊണ്ട് തന്നെയാണ് Mayasannidhiയിൽ ഞാൻ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഇങ്ങനെ ഒന്നല്ല താമസിച്ചിരുന്നത്. അത് ഒരുപാട് വ്യത്യാസങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ് മായാസന്നിധിയിലെ വിഷ്ണുമായ സ്വാമിനെ എല്ലാ മഠപതികളും നല്ല വിശ്വാസമാണ്.
குழந்தை இல்லாதவங்களுக்கும் மற்றுள்ள காரியங்களுக்கும் எல்லாம் வெற்றி அடையுது. Mayasannidhi Vishnumaya அவளை ஒரு உக்தமூர்த்தியாக இருக்காங்க.
ഇവിടുത്തെ സന്നിധിയിലും വിഷ്ണുമായ സ്വാമിയും ഭയങ്കര വിശ്വാസമാണ്. പറയുന്ന കാര്യങ്ങളെല്ലാം അച്ചട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെല്ലാം ഇവിടെ കൊണ്ടിട്ടാണ് വന്നേക്കണത്.
തന്നെ കണ്ട് സങ്കടങ്ങൾ ഉണർത്താനെത്തുന്ന ഭക്തരെ സർവ ഐശ്വര്യ സമ്പൽ സമൃദ്ധികൾ നൽകി അനുഗ്രഹിച്ച് പരിപാലിച്ചു പോരുന്നു ഉഗ്രരൂപിയാം സാക്ഷാൽ Mayasannidhi ശ്രീ വിഷ്ണുമായ.